ശ്രീവിദ്യ ചേച്ചി പ്രൊഡ്യൂസ് ചെയ്തൊരു പടമില്ലേ?
അതാണ് ഈ ഒരു രാഗം പല താളം.
ആ,
ആ വിദ്യ ചേച്ചി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തു.
അതെ, പടം പ്രൊഡ്യൂസ് ചെയ്തിരുന്നല്ലോ ജയനായിട്ട്.
അതിൽ അതായത് തമിഴിന്റെ റീമേക്ക് ആയിരുന്നു. മധുവേട്ടനും ജേട്ടനും അഭിനയിച്ച് തമിഴിലെ
ഒരു രാഗം
മുള്ളും മലരും.
ഒരു രാഗം പല താളം.
ഒരു അല്ല, ഒരു രാഗം പല താളം. ആ,
ഈ പടവും തമിഴിലെ റീമേക്ക് ആയിരുന്നു.
അത് ശരി.
മധുവേട്ടനും ജേട്ടനും അഭിനയിച്ച പടം.
വേറൊന്ന് വലിയ
ശക്തി എന്നുള്ള പടം രഘുവേട്ടൻ, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ രഘുവേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്.
ആ
എൻ്റെ ഹസ്ബൻഡ് അനിയനാണല്ലോ.
ആ അതെ,
അപ്പൊ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത പടം ശക്തി. അതാണ് രവികുമാർ ഇപ്പൊ പറഞ്ഞത്. കോഴിക്കോട് വെച്ച് ഷൂട്ടിംഗ് നടന്നത് ഞങ്ങളുടെ.
കോഴിക്കോട് ഷൂട്ട് ചെയ്തപ്പോ നിങ്ങൾ പോയി കണ്ടു എന്ന് പറഞ്ഞ പടം വേറെയാണ്.
അത് വേറെ.
ഇത്
ഇത് കുറെ കാലത്തിന് ശേഷം ശക്തി പിന്നെ ജയൻ പേരെടുത്തതിന് ശേഷമുള്ള പടങ്ങളാ.
ഈ കൊമ്പിൽ കിലുക്കം കെട്ടി എന്നുള്ള പാട്ടില് ചേച്ചിയല്ലേ?
ആ ഇതില് കരിമ്പനയില്.
കരിമ്പനയിലെ അതില് ചേച്ചിയല്ലേ ഉള്ളത്?
അതെ അതെ അതെ.
ആ, അതൊക്കെ വലിയ ഹിറ്റ് പാട്ടുകളാണ്.
പിന്നെ
രണ്ടുപേർക്കും ഒരുപാട് ഹിറ്റ് പാട്ടുകളുണ്ട് കേട്ടോ സിനിമയില്. അതൊരു വലിയ കാര്യമാണ്. ഇപ്പോ
പിന്നെ ജേട്ടൻ സീമനുമായിട്ട് കൂടുതൽ ആ പടത്തിലൊക്കെ പാട്ടുകളൊക്കെ ഭയങ്കര ഭയങ്കര ഹിറ്റായ പാട്ടുകളാ,
ഭയങ്കര ഹിറ്റായിരുന്നു, ഭയങ്കര ഹിറ്റായിരുന്നു.
വലിയ ഹിറ്റുകളാണ്.
ഭയങ്കര ഹിറ്റായിരുന്നു.
ലിപ്പി എന്നൊക്കെ നല്ല രസമാട്ടോ. നിങ്ങൾ പാടില്ലെന്ന് പറഞ്ഞാലും സാധാരണ വളരെ മാച്ചോ ആയിട്ടുള്ള മസിലുള്ള ആളുകൾക്ക് താളം എന്ന് പറയുന്നത് ഒരു ഇത്തിരി പാടാ.
ആ, അത് ഇത്രയും അതെ അതെ അതെ.
ഏ
ചേട്ടൻ ആസ്വദിച്ച് പാടും,
ജയന് നല്ല താളായിരുന്നു.
ഏ കണ്ണും കണ്ണും തമ്മിൽ തമ്മില്, കസ്തൂരി മാൻമിഴി
ആസ്വദിച്ച് പാടുമായിരുന്നു. ഓ,
അതെ,
അതൊക്കെ
മലർസരേതോ, ഈ love ഇൻ സിംഗപ്പൂർ എന്ന് പറഞ്ഞ ചാം ചിച്ച ചൂം ചിച്ച, അതിലൊക്കെ ഏതോ ഒരു സിംഗപ്പൂരുകാരിയാ കൂട്ടത്തില് അല്ലേ?
അതെ അതെ അതെ.
അതൊക്കെ ആരാണോ?
ജയന് നല്ല താളബോധം ഉണ്ടായിരുന്നു, നല്ല താളബോധം ഉണ്ടായിരുന്നു.
ഏ ആ
പക്ഷെ അദ്ദേഹത്തിന്റെ മാസ്കുലിനിറ്റി വിടില്ല. എല്ലാ മൂവ്മെന്റിലും ആ ഒരു മാസ്കുലിനിറ്റി ഉണ്ടാവും.
ആ
പിന്നെ ഒരു നടപ്പുണ്ടല്ലോ, അത് ക്വൈറ്റ് ഡിഫറെന്റ് ആയിരുന്നു ഫ്രം അതർ
അത് ടോട്ടലി ഡിഫറെന്റ് ആയിരുന്നു.
ഒരു ആടി ആടി ഒരു നടത്തമുണ്ട്, ആന വരുന്ന പോലെയാ.
ആർട്ടിസ്റ്റ്. ഒരു നല്ല നല്ല ഒരു
സന്യാസിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഏതോ ഒരു സ്വപ്നം.
ഏതോ ഒരു സ്വപ്നം, ശ്രീപദം വിടർന്ന സരസ്, ആ വനം, അതിലാണ്
ഏതൊരു സ്വപ്നം അതില് ഭയങ്കര
ഷീല ചേച്ചിയായിരുന്നു അതില്,
പൂമാനം പൂത്തുലഞ്ഞ്, ഇതൊക്കെ
കനകദുർഗ ഷീല.
കനകദുർഗ.
ജയൻ സാറിന്റെ പാട്ടുകളാ. പക്ഷെ നമ്മൾ ആകെ ഒരു കസ്തൂരി മാൻമിഴിയും ചിലതാണ് വളരെ പുതിയ ആളുകൾ
അതെ,
അതെ അതെ അതെ.
ശ്രദ്ധിക്കുന്നുള്ളൂ. ശ്രീപദം വിടർന്ന സരസീരുഹം, പൂമാനം പൂത്തുലഞ്ഞ്, ഇനി മദനോത്സവത്തിലൊരു ഡോക്ടറുണ്ട്.
ഉണ്ട്.
അതെ അതെ.
അതൊക്കെ അദ്ദേഹം നല്ല സ്റ്റാറായിട്ട് നിൽക്കുമ്പോൾ ചെയ്ത ചെറിയ വേഷങ്ങളാ അല്ലെ? അങ്ങനെ ചെയ്യുന്നതിന് അന്ന് വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു തോന്നുന്നു അല്ലേ? വലിയ സ്റ്റാറായിട്ട് നിൽക്കുമ്പോൾ
ജേട്ടനെയും
ജയൻ അന്ന് പിക് പോക്കറ്റ് എന്നുള്ള പടത്തില് പ്രേം നസീർ ഖാന്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ജേട്ടൻ എല്ലാ റോളും ചെയ്യും. പാഷനായിരുന്നു അഭിനയിക്കുന്നത്, ഒരു വളരെയധികം ഒരു പാഷനായിരുന്നു ജേട്ടന്.
നസീർ ഖാന്റെ
അഭിനയിച്ചാൽ മാത്രം മതി.
അത്
is very, അതായത് ഈ വാസ് ലിവിങ്.
എനിക്കത് സീമ ചേച്ചി ജയന്റെ അമ്മയായിട്ടും അഭിനയിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആണോ? ഇല്ല ഇല്ല, I don't think so.
അതെനിക്കറിയില്ല.
അങ്ങനെ ആ
ഇല്ല,
അന്ന് ജയൻ വലിയ നടനായിട്ടില്ല, പക്ഷെ നസീർ ഖാൻ്റെ അച്ഛനായിട്ട് പിക് പോക്കറ്റിൽ ഞാനായിരുന്നു ഹീറോയിൻ.
ആ
അതിൻ്റെ ലാസ്റ്റിൽ ഒരു ഒരുമിച്ച് കാണലും, പിരിഞ്ഞു പോയ മകനെ പിന്നീട് അവസാനം കാണുന്ന പോലൊക്കെയാണ് ആ പടത്തിൽ. പോലീസ് ഓഫീസറാണ്.
ആ ഇത് ഞാൻ പറഞ്ഞത് എനിക്ക് ദീപം എന്നോ മറ്റോ ആണ്.
ദീപം എന്നൊരു നല്ലൊരു പടമാണ്.
അത് ജയൻ സാർ മരിച്ച ശേഷമാണ് റിലീസായെന്നാണ് എൻ്റെ ഓർമ്മ. ഓർമ്മ എന്താ വെച്ചാൽ ഞാൻ നോക്കി റെഫർ ചെയ്തതിൽ കണ്ടത് അതിൽ സീമ ചേച്ചി അമ്മയെന്നാണ് കേട്ടിട്ടുള്ളത്.
അതില
അന്ന് നടന്മാർക്കോ നടിമാർക്കോ അങ്ങനെ ഒരു ഇമേജ് ഇല്ല.
ഇമേജ് ഇല്ല, ആർക്കും ഇമേജ് ഇല്ല,
ആ
അങ്ങനെ അതെ.
ഇമേജ് ഒന്നും ഇല്ല ആർക്കും.
ഇപ്പൊ ലിസ എന്നുള്ള പടത്തില് ഭവാനിയാണ് ഹീറോയിൻ. ഭവാനി വളരെ എന്താ പറയുക, ഓൾ ത്രൂ the film ഭവാനിയുടെ പടമാണത്. ഞങ്ങളൊക്കെ അതിലുണ്ട്, ഞാനുണ്ട്, നസീർക്കുണ്ട്, രവികുമാറുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ജയനില്ല.
ജേട്ടനില്ലേ അതില്?
ഓ, ജയനുണ്ട്. എൻ്റെ പേരായിട്ട് ജയനായിരുന്നു അതില്, ലിസയില്.
ജേട്ടനുണ്ട്, ജേട്ടനുണ്ട് ലിസ. ലിസ്
ഉഗ്രം പടമാ. ഒരു ബെഞ്ച് മാർക്ക് ഹൊറർ സിനിമയാണ്
അതെ,
അതെ,
അല്ലേ?
അതിൽ നസീർക്ക വളരെ ചെറിയ ഒരു പാട്ടോ രണ്ട് പാട്ടും ഒരു 3 സീനും അത്രയേ ഉള്ളൂ.
ആ
പക്ഷെ നസീർഖാൻ അതിനൊരു മടിയുണ്ടായിരുന്നില്ല.
ആർക്കും ഒരു ഇമേജിന്റെ ഒരു പ്രോബ്ലം ഇല്ല.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല.
അല്ല, അതെന്ത് ചെയ്താലും നിങ്ങൾ ഇത്രയും പേർക്ക് അപ്പുറം മറ്റൊരാൾ അവിടെ ഇല്ലെന്നേ. ചാഞ്ഞും ചെരിഞ്ഞും തിരിഞ്ഞും ഒക്കെ വിരൽ മടക്കിയാൽ തീരുന്ന ഇത്ര ആൾക്കാരാണ് എല്ലാ ഇതുള്ളത്.
ഒരു ദിവസം 3 ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ, അത് പണ്ടൊക്കെ ചെന്നൈ മദ്രാസിലായിരുന്നല്ലോ ഷൂട്ടിങ്. രാവിലെ 7 to 1 ആണെങ്കിൽ അവിടെ നസീർ അങ്കിൾ ഹീറോ ആയിരിക്കും. ഹീറോയിൻ ഒന്നെങ്കിൽ ഭാരതി ചേച്ചി, ഷീല ചേച്ചി ആരെങ്കിലും ആയിരിക്കും. അമ്മ കവിയൂർ പൊന്നമ്മ ചേച്ചി ആയിരിക്കും, ഞാൻ അനിയത്തിയായിരിക്കും. ഒരു ദിവസം 3 സെറ്റിലും ലാസ്റ്റ് നസീർ അങ്കിൾ പറഞ്ഞു, ഉച്ചക്ക് അവിടെ ഇഞ്ഞൊരു സ്ഥലത്താണ് ഷൂട്ടിങ്, നമുക്ക് ഒരുമിച്ച് തന്നെ അങ്ങ് പോവാം ആ ഷൂട്ടിങ്ങിൽ. പിന്നെ 6 to 9 ഇഞ്ഞൊരു ഷൂട്ടിങ്. അവിടെ ഞങ്ങൾ 3 പേര്, അമ്മയും 2 മക്കള്, അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്
കഥ മാത്രം, കഥയും പേരും മാറും.
മാത്രം.
അമ്മ
കമലഹാസന്റെ അമ്മയായിട്ടാണ് ഞാൻ ആദ്യം അഭിനയിച്ചത്.
എന്താ കേക്കുന്നത്?
ആദ്യത്തെ പടം കുറ്റം ശിക്ഷ എന്നുള്ള പടത്തിൽ ആദ്യമായിട്ട് ഞാൻ കമലഹാസന്റെ അമ്മയായിട്ട്, ഞാനും സോമാച്ചനും, സോമൻ MG സോമനാണ് അച്ഛനും അമ്മയും, ശ്രീദേവിയായിരുന്നു അതിൽ അങ്ങനെ.
ആ
പക്ഷെ ഇന്റർവെല്ലിന് ശേഷം കമല ഭയങ്കര ബന്ധം,
ആ ഈ സോമേട്ടനും കമലഹാസനും അന്ന് അങ്ങനെ അന്നോട്ടുള്ള ബന്ധമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു.
അവര് ഭയങ്കര ബന്ധം.
ഇവിടെ അദ്ദേഹത്തിന്റെ എപ്പിസോഡിൽ നമ്മൾ ഒരുപാട് സമയം അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു.
ഭയങ്കര ഫ്രണ്ട്സ്.
അതുപോലെ തന്നെ ജയൻ സാറിന്റെ എപ്പിസോഡ് വരുമ്പോൾ ഇത് ആ ഒരു കാലഘട്ടം വളരെ ഇന്റർ കണക്റ്റഡാ. എല്ലാവരും ഒരു സെപ്പറേറ്റ്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ 3 പേര് പോയിന്ന്, ഒരു സെപ്പറേറ്റ് ദ്വീപുകളല്ലാതിരുന്നത് കൊണ്ട് ആ കാലഘട്ടത്തിലെ
അതെ, പ്രൊഡക്ഷൻ വണ്ടി വേണ്ട, നസീർ അങ്കിളുടെ കാറിൽ തന്നെ എന്നെയും പൊന്നമ്മ ചേച്ചിനെയും
ഞങ്ങളൊക്കെ കൊണ്ടുപോകും.
അതെ. അപ്പോൾ ഒരാളുടെ എപ്പിസോഡ് ചെയ്യുമ്പം ഈ ഇതിലെ കുറെ ഇന്റർ കണക്റ്റഡ് ആയിട്ട് ഞങ്ങളുടെ പല എപ്പിസോഡുകൾ തമ്മിൽ വലിയ കണക്ഷനാ.
കൊണ്ടുപോകും.
അതില് ഒരു കാലഘട്ടത്തിലാണല്ലോ പറഞ്ഞത്. ഇപ്പം നമ്മുടെ ജയൻ എന്നുള്ള പേരിട്ടത് ഇപ്പൊ നമുക്ക് ഈ എപ്പിസോഡിൽ പറയണ്ട, അത് ജോസ് പ്രകാശ് സാറിന്റെ എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞു. ജോസ് പ്രകാശ് സാറാണ് ജയൻ എന്നുള്ള പേരിട്ടത്. കൃഷ്ണൻ നായർ എന്നുള്ള പേര് മാറ്റി ജയൻ എന്നുള്ള പേരിട്ടത്.
അതെ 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 അതെ.
രാജൻ ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകന്റെ തുണിക്കടയിൽ വന്ന് നല്ല ഷർട്ടൊക്കെ ഇട്ട് സ്ഥിരം അവിടെ നിന്ന് നിന്ന് അവിടുന്ന് എനിക്ക് സിനിമയിൽ ആഗ്രഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
മകന് ക്ലോസ് ഫ്രണ്ടാണ് അവര്. അതെ അതെ അതെ.
ജയൻ കൃഷ്ണൻ നായർ നേവിയിലായിരുന്നല്ലോ. അതിനുശേഷം വന്ന് എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ ജ്യേഷ്ഠൻ്റെ ഒരു കടയുണ്ട്, ജോസ് പ്രകാശ് ആൻഡ് സൺസ്. അത് രാജനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കടയിലെ ഒരു സ്ഥിരം സന്ദർശകനായിരുന്നു ഈ കൃഷ്ണൻ നായർ. അവിടെ വന്നിരിക്കും, ഇരിക്കും, ഭയങ്കര എപ്പോഴും മേക്കപ്പ് ഒക്കെ ചെയ്ത് വളരെ ഇതായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ പുള്ളിക്കൊരു സിനിമാ മോഹമുണ്ട്. അങ്ങനെ ജ്യേഷ്ഠൻ ജേസിയോട് പറഞ്ഞിട്ടാണ് ശാപമോക്ഷം എന്ന് പറഞ്ഞ പടത്തിൽ ആദ്യം അഭിനയിക്കുന്നത് ജയൻ.
ആ.
അപ്പം കൃഷ്ണൻ നായർ എന്നുള്ള പേര് മാറ്റി ജയൻ എന്ന് പേരിട്ട് ജ്യേഷ്ഠനാണ്.